വികസനത്തിന്റെ തൃത്താല മോഡൽ സരസ് മേളയിൽ വിസ്മയമായി ഇരുപത്തിനാലടി നീളമുള്ള മിനിയേച്ചർ. തൃത്താലയുടെ വികസന ഭൂപടം ഇനി ഒറ്റ നോട്ടത്തിൽ കാണാം. ചാലിശ്ശേരിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയിലെ ഉൽപ്പന്ന പ്രദർശന സ്റ്റാളിലാണ് മാറ്റം തൊട്ടറിഞ്ഞ തൃത്താലയുടെ മനോഹരമായ മിനിയേച്ചർ രൂപം സന്ദർശകരുടെ മനം കവരുന്നത്. ഇരുപത്തിനാലടി നീളത്തിലും നാലടി വീതിയിലുമായി ഒരുക്കിയ ഈ വിസ്മയ രൂപം തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വെറും വാക്കുകളിലല്ല, മറിച്ച് ജനങ്ങൾക്ക് ആവശ്യമായ വികസനമാണ് തൃത്താലയുടേതെന്ന് ഈ മിനിയേച്ചർ സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ നാലര വർഷത്തിനുള്ളിൽ മണ്ഡലത്തിൽ നടപ്പാക്കിയ തൊള്ളായിരത്തി എൺപത്തിനാല് പോയിന്റ് ഒമ്പത് പൂജ്യം കോടി രൂപയുടെ വമ്പൻ പദ്ധതികളാണ് ഇവിടെ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. ഓരോ കിലോമീറ്ററിലും തൃത്താല എങ്ങനെ മാറുന്നു എന്നതിന്റെ നേർചിത്രമാണിത്. വികസനത്തിന്റെ നാലര വർഷങ്ങൾ കാഴ്ചക്കാരിൽ വിസ്മയമാകുന്നു. നൂറ്റിരണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഗാംഗപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ് മിനിയേച്ചറിലെ പ്രധാന ആകർഷണമാണ്. ഫെബ്രുവരിയിൽ നാടിന് സമർപ്പിക്കുന്ന തൃത്താല ഗവൺമെന്റ് ഹോസ്പിറ്റൽ, തൃത്താല ഗവൺമെന്റ് കോളേജ്, കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവയുടെ തനിമയാർന്ന രൂപങ്ങൾ ഇവിടെ കാണാം. പരുതൂർ കരിയന്നൂർ എൽ പി സ്കൂൾ, സ്മാർട്ടായ പരുതൂർ വില്ലേജ് ഓഫീസ്, നാടപ്പറമ്പ് അംഗനവാടി എന്നിവ വികസനത്തിന്റെ താഴെത്തട്ടിലുള്ള സാന്നിധ്യം വിളിച്ചോതുന്നു. ഒരു കോടി രൂപയ്ക്ക് നവീകരിച്ച മാങ്ങാട്ടുകുളവും രണ്ട് കോടിയുടെ പാപ്പിക്കുളവും പരിസ്ഥിതി സൗഹൃദ വികസനത്തിന്റെ മാതൃകകളാണ്. റോഡ് ശൃംഖലയിലും കായിക രംഗത്തും മണ്ഡലം കൈവരിച്ച നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തുന്നു. ഇരുന്നൂറ്റി എഴുപത് കോടി രൂപ ചെലവിൽ പൂർത്തിയാക്കിയ ഇരുപത്തഞ്ച് പി ഡബ്ല്യു റോഡുകൾ മണ്ഡലത്തിന്റെ ഗതാഗത മേഖലയെ മാറ്റിമറിച്ചു. ഒന്ന് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയുടെ sports hub, I T I, nursing college എന്നിവയ്ക്കൊപ്പം എല്ലാ പഞ്ചായത്തുകളും ഓപ്പൺ ജിമ്മുകളും സജ്ജമായി കഴിഞ്ഞു. ആറ് പഞ്ചായത്തുകളെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുന്ന മുടവന്നൂർ ജലശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. തവന്നൂർ കേളപ്പൻ Memorial Government Vocational Higher Secondary സ്കൂളിൽ നിന്ന് വിരമിച്ച ഡ്രോയിങ് അധ്യാപകൻ ഗോപു പട്ടിത്തറയാണ് ഈ ബൃഹത്തായ മിനിയേച്ചറിന്റെ ശില്പി. അദ്ദേഹത്തോടൊപ്പം ഒൻപതോളം കലാകാരന്മാർ ചേർന്ന് വെറും ഏഴ് ദിവസം കൊണ്ടാണ് തൃത്താലയുടെ ഈ വികസന ഭൂപടം പൂർത്തിയാക്കിയത്. സരസ് മേളയ്ക്ക് എത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് തൃത്താലയുടെ വളർച്ച നേരിട്ടറിയാനുള്ള അവസരം കൂടിയാണിത്. കുടുംബശ്രീ സി ഡി എസ് അധ്യക്ഷന്മാരായ ലതാ സൽഗുണൻ, ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ ലീന രവി, സി ഡി എസ് അംഗങ്ങളായ ശാന്ത, ലളിത എന്നിവർ പങ്കെടുത്തു.